യെസ്, ഇതൊരു ഇത് പോണോർന്ന് അമ്മേനെയും മോളെ ഞാൻ അവിടുന്ന് ഇപ്പൊ പായിപ്പിക്കും. ഗൈസ്, കമ്മലൊക്കെ ഇട്ട് ചാരിക്കായിരുന്നു ഇവിടെ.
തോറ്റ്. ഫുഡ് തോറ്റ്.
മിണ്ടാണ്ടിരിക്കുക.
ഫുഡ്.
ഹായ് ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് എന്തായിരുന്നു, ചിറ്റ്-ചാറ്റ് വീഡിയോ ആണ്.
10 ചോദ്യം ചോദിക്കും.
എന്ന് വെച്ചാൽ ഞാൻ ചേച്ചിനോട് ഒരു 10 ക്വസ്റ്റ്യൻ ചോദിക്കും.
ഞാൻ അങ്ങോട്ട് ചോദിക്കും.
അതിന് ഓക്കെ, അതിന് ഞാൻ ചോദിക്കുന്ന ആ 10 ക്വസ്റ്റ്യനും ചേച്ചി എന്തായാലും 10 ശരിയായി പറയില്ല, അതെനിക്കറിയാം.
നല്ലോണം അറിയാം.
അതേപോലെ ചേച്ചി എന്നോട് ഒരു 10 ക്വസ്റ്റ്യൻ തിരിച്ചു ചോദിക്കും. അതിന് ഞാൻ എത്രത്തോളം കറക്റ്റ് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ ഞാനാണ് ആദ്യം ചോദിക്കുന്നത്. ചോദ്യം എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ആണ് ഞാൻ ചിലതൊക്കെ ചോദിക്കുന്നത്. അതിന് കറക്റ്റ് ആൻസർ പറയുമോ നോക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് ആനിമൽ.
സിംഹമായിരിക്കും. സിംഹം.
തോറ്റ്. ഓക്കെ, എൻ്റെ ഫേവറേറ്റ് ആനിമൽ എന്താന്ന് വെച്ചാൽ കടുവ.
കടുവയാ. ആ സിംഹമായിട്ടൊരു ബന്ധമുണ്ടല്ലോ.
യെസ്. ബന്ധമൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല, അങ്ങനത്തെ യാതൊന്നുമില്ല.
ഒരു വരയിട്ട കുഴപ്പമില്ല. കടുവയ്ക്ക് സിംഹത്തിനും കടുവയ്ക്കും തമ്മിലൊരു ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. ഒരു കറുത്ത ഒരു വര വെച്ചല്ല കടുവയായി.
അപ്പൊ അതൊക്കെയോ താടിയൊക്കെയോ?
അത് വരെ കിട്ടിയത്.
പോണോടുന്ന്. ഗൈസ്, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ ഫ്ലോപ്പ് ആവുന്നുള്ള കാര്യം. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ചാല് എന്റെ favourite food.
Food biryani. അത് സെറ്റാ.
സെറ്റ്. യെസ്, അങ്ങനെ അറിയാലോ, തിന്നുന്ന കാര്യം കുടിക്കുന്ന കാര്യമൊക്കെ കറക്റ്റ് അറിയാം.
എനിക്കറിയാം.
ഓക്കെ, എന്റെ best friend.
Best friend Archana.
എന്റെ ബെസ്റ്റ് ഫ്രണ്ടും ആകെയുള്ള ഒരു ഫ്രണ്ടുമാണ്, അവിടെ വേറെ ഓപ്ഷൻ.
അതന്നെ.
ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്ലവർ.
ഫ്ലവർ എനിക്ക് റോസാപ്പൂ.
തെറ്റി.
അടുത്തടുത്ത് ഒരു ഒരു ഇതുകൂടി മുല്ല.
ഏ യെസ്, മുല്ലപ്പൂവാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
മുല്ല. കാരണം തമിഴ്നാട്ടിലായിരുന്നു കുറെ കാലം. അതുകൊണ്ട് മുല്ലയോട് എന്നാലും ഇഷ്ടമാണ്.
അല്ല, എന്നാലും ഞാൻ മുല്ലപ്പൂ ഒന്നും വെച്ചിട്ടൊന്നുമില്ല. ഞാനൊരു പ്ലാസ്റ്റിക്കിന്റെ പൂവ് അടുത്ത് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലെ വ്ളോഗിൽ കാണാം. ഇന്ന് വരെ ഇട്ടിട്ടില്ല. ഇല്ല, അവിടെ കൊണ്ട് കളഞ്ഞിട്ടുണ്ടാവും.
ഇട്ടിട്ടില്ല, അവിടെ ഉണ്ട്.
ആ പറഞ്ഞോ, ഞാൻ ഇട്ടിട്ട് വന്നാൽ മതി.
നാളെ ഈസ്റ്റർ, അതുകൊണ്ട് വരുന്നില്ല.
വരൂല്ല, നമ്മളെ വിളിക്കൂല്ല, അതന്നെ. എനിക്ക് ഇഷ്ടപ്പെട്ട bike.
Bike bullet. Bullet കണ്ടോ?
yes, കത്തിച്ചു വിടുന്നു. ഇഷ്ടപ്പെട്ട സ്ഥലം.
സ്ഥലം പൈനി.
ഇനിയൊന്നും ഓർപ്പിക്കരുത്. അല്ല അല്ല, ഇഷ്ടപ്പെട്ട
എന്നോട് പറഞ്ഞിട്ട് എനിക്ക് അവിടെ സമാധാനം കുറെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ എന്നോട് ഡയലോഗ് കുറച്ച് മുമ്പായി.
അല്ല, ഇഷ്ടപ്പെട്ട സ്ഥലം എനിക്ക് അവിടെ പോയി നിൽക്കാനല്ല, പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം.
ഇഷ്ടപ്പെട്ട സ്ഥലം സ്ഥലം അങ്ങനെ ഓള് പറഞ്ഞത് ആ കൊറിയയ്ക്കു.
സത്യം.
ആ
അല്ല, ഞാനെങ്ങനെ രണ്ടാമത്തെ ഓപ്ഷൻ തരുന്നത്?
അല്ലേ, കൊറിയ അത് സാറില്ല, എന്നാലും പറഞ്ഞല്ലോ.
ഫസ്റ്റ് തെറ്റി. പനിന്നാണ് പറഞ്ഞ, തെറ്റി, കൂട്ടൂല.
പൈന് തെറ്റിലൊന്ന് കൂട്ടണം, കാരണം correct രണ്ട് option.
Okay, my favourite number.
Number 7.
Yes.
7.
അല്ല,
നിങ്ങൾ 24 മണിക്കൂർ 7 7 7 എന്ന് പറയുന്ന
7 ആണ്. അതിന് റീസൺ വേറെയാണ്. പക്ഷെ ഞാൻ പണ്ടേ ഇഷ്ടപ്പെടുന്ന ഒരു നമ്പർ ഉണ്ട്.
ഏഴല്ല, 6 ആണ്.
സത്യം. Yes, correct.
അപ്പൊ 67.
ആ 6 7 ആണ്. 7 എനിക്ക് റീസെന്റ് ആയിട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്.
6 + 1 7.
ഞാൻ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്.
ഫ്രൂട്ട് ഫ്രൂട്ട് എന്റെ ഒരു അറിവ് വെച്ച് നോക്കിയ നാരങ്ങയോ?
എനിക്ക് ഒന്ന് പറയാനേ പറ്റുള്ളൂ, ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ പാടില്ല.
നാരങ്ങ ആപ്പിള്, നാരങ്ങ ആപ്പിള്, നാരങ്ങ.
നാരങ്ങ തെറ്റി. പൈനാപ്പിൾ.
പൈനാപ്പിളാ?
യെസ്. എനിക്ക് ഇഷ്ടപ്പെട്ട മലയാളം മൂവി.
മലയാളം മൂവിയോ? മലയാളം മൂവിയോ?
എനിക്ക് ഇഷ്ടപ്പെട്ട മലയാളം മൂവി.
പല 1983 കാലത്ത് വേണ്ടി മലയാളം മൂവിയോ?
ഇഷ്ടപ്പെട്ട മലയാളം മൂവി.
അത്ര ഉറപ്പിക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ ഏകദേശം പറയാം, മണിച്ചിത്രത്താഴേക്ക്. വെറുതെ പറഞ്ഞതാണ്, ഒന്നും അറിഞ്ഞൂടാ. ശരിയല്ല.
നമ്മൾ.
ഓ, അതൊന്നും എനിക്ക് അറിയാനില്ല. അത് ആ പറയും.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണേ, ലാസ്റ്റ് ചോദിക്കാൻ പോവാണ്.
ആ
എന്റെ ഡ്രീം എന്താണ്? എപ്പോൾ കൂടെ നടക്കുന്നുണ്ട്. എന്റെ ഡ്രീം എന്താണ്?
ഒന്ന് കൊറേ പൈസയൊക്കെ ആയിട്ട് ഡ്രീം അല്ലേ പറയുന്നത്?
ഒന്ന് ഒന്നല്ല, ഒറ്റ ഒന്ന് പറഞ്ഞാൽ മതി. ആ ഡ്രീം
കൊറിയ പോയിട്ട് ആ BTS എന്ന് പറഞ്ഞ കുറച്ച് ചങ്ങായിമാരെ കാണുന്നു.
ഇതൊക്കെ എങ്ങനെ അറിയാ? കറക്റ്റ്.
അതേ ആഗ്രഹമുള്ളൂ, വേറെ ഒന്നുമില്ലെങ്കിൽ അവിടെ പോണം.
ഞാൻ വിചാരിച്ച്.
ഇപ്പൊ 2025-ലത്തെ വരുന്ന പറഞ്ഞ അതുകൊണ്ട് എന്തായാലും അവിടെ.
ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞ് ചേച്ചി കുളിച്ചിട്ടോ.
ആ എത്ര വിജയകരമായിട്ട്?
എത്ര ആനിമൽ തെറ്റി
ആ
ഗൈസ്, 5 എണ്ണം തെറ്റി. ആകെ 5 എണ്ണം മാത്രമേ ഈക്വലാക്കിയിട്ടുള്ളൂ.
അഞ്ചെണ്ണത്തിൽ ആ ഈക്വലായി. ആ നിന്റെ ആ ക്വസ്റ്റ്യൻ തന്നെ കൂടി ആ ഇതന്നെ എന്നോട് ചോദിച്ചാ പോരെ?
ആ ഗൈസ്, ഇങ്ങനത്തെ മനുഷ്യനെ വിട്ടിട്ട് ഞാൻ
എന്നോട് എന്നോട് ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടാക്കാൻ പറഞ്ഞതാണ്.
ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അവിടെ കുത്തിട്ട് ഉണ്ടാക്കാൻ പോവാ.
അവിടെ കാറ്റും കൊണ്ടിരിക്കേനി.
ആ ചൂടെടുത്തിട്ട് വയ്യ. ഇഷ്ടപ്പെട്ട ആനിമൽ?
ഇഷ്ടപ്പെട്ട ആനിമൽ നായ.
നായ, പട്ടി പോണത് അല്ല.
അല്ല, ഞാൻ പറയാ ആന.
തോറ്റ് തോറ്റ് ഫസ്റ്റ് ആനയും കുതിരയൊന്നല്ല, ഇഷ്ടപ്പെട്ടത് സിംഹം.
സിംഹത്തിന് ഇഷ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടാ, അതൊക്കെ ഇഷ്ട ആനടാ.
ഇതൊക്കെ എപ്പോ മുതല്? ആ
ഞാൻ സത്യമായിട്ടും ഇഷ്ടപ്പെട്ട സിംഹ, രാജ കാട്ടിലെ രാജാവ് സിംഹം. ആ ഇഷ്ടപ്പെട്ട ഫുഡ്?
ഓ ഇഷ്ടപ്പെട്ട ഫുഡ് ഓഫ് കോഴ്സ് ബിരിയാണി.
ആ ഇഷ്ടമൊന്നുമില്ല.
ഇങ്ങനൊക്കെ പറയാൻ പാടില്ല. പിന്നെന്താ ചേച്ചിക്ക് ബിരിയാണി അല്ലേ ഇഷ്ടം?
ഇഷ്ടപ്പെട്ട ഫുഡോ? ബിരിയാണി ഹോട്ടലിൽ പോകുമ്പോ
ഇത് ഹോട്ടലും വീട്ടിലെ ഫുഡും ഒക്കെ പറയാൻ
ആരെങ്കിലും വാങ്ങി തരാന്ന് എടുക്കുമ്പോ ബിരിയാണിയാന്ന് പറയുമ്പോ തിന്നും നടന്ന്.
പാരഗഡ്, മറ്റേ സാഗർ ഹോട്ടല്, മറ്റേ എന്തിന് വേറെ എന്തൊരു കുറ്റിച്ചെറു ബിരിയാണി, ഇവിടെ സ്ഥലത്തൊക്കെ പോയാൽ ബിരിയാണിയാണ് ഇഷ്ടം. അതാണ് ഇപ്പൊ പറഞ്ഞത്. എനിക്ക് സാധാ ചോറും കറിയാ ഇഷ്ടം.
മന്തി. എടോ ഇതൊക്കെ എപ്പോ മുതലെടോ, ഇതൊക്കെ എപ്പോ ഉണ്ടാക്കിയതാണ്.
സത്യമായിട്ടും എനിക്ക് ബിരിയാണി ഇഷ്ടം.
പിന്നെ ബിരിയാണി അല്ലേ ഇഷ്ടോ?
അത് ആ എന്താ ഇഷ്ടം കുന്തറ വെറുതെ അറിയാം. ഇപ്പോഴത്തെ ബെസ്റ്റ് ഫ്രണ്ട് അത് മതി.
സുനൂസ് അല്ലേ?
അതേ ഉള്ളൂ, അയൽവാസിയാ അത് മാത്രം.
അല്ലെങ്കിൽ
പിന്നെ ഇഷ്ടപ്പെട്ട ഫ്ലവർ,
ഫ്ലവർ rose, rose
ഇഷ്ടപ്പെട്ട ഫ്ലവർ. ആ ഇഷ്ടപ്പെട്ട കാറ്, ആ ഇഷ്ടപ്പെട്ട പ്ലേസ്, പ്ലേസ്.
Innova, Dubai.
ആ അത് ശരിയാ. ദ്വീപ്.
Dream dream. ചേച്ചിക്ക് ദുബായിൽ പോണം.
ആ അത് അതാ.
യെസ്, 10 days എങ്കിലും അവിടെ സ്റ്റേ ചെയ്യണം ദുബായിൽ.
ആ ആ
യെസ്. നമ്പർ
ഇഷ്ടപ്പെട്ട കളറ് നമ്പർ ഒന്നല്ലേ പോകുന്നു എനിക്ക് അതന്നെ.
അല്ല, ഇഷ്ടപ്പെട്ട കളർ ഗ്രീൻ.
ആ ശരി.
My green love.
ആ ഇഷ്ടപ്പെട്ട നമ്പർ.
ഇഷ്ടപ്പെട്ട നമ്പർ 7.
ജ്യൂസ്. പിന്നെ നോക്കണ്ട, പറഞ്ഞാ മതി.
ഇഷ്ടപ്പെട്ട ജ്യൂസ്,
ഞാൻ പറയും എങ്ങനത്തെ ജ്യൂസുകളാണ് ഇഷ്ടം പറയും.
ജ്യൂസ് ഷെയ്ക്ക് അതുപോലെ ആണോ?
ആ
ഷെയ്ക്ക് ആണോ? ഷെയ്ക്ക് ജ്യൂസാ?
ഷേക്ക് ജ്യൂസല്ല, പക്ഷെ എനിക്ക് അങ്ങനത്തെ ടൈപ്പാണ് ഇഷ്ടം.
ചേച്ചി കഴിക്കുന്ന ഷെയ്ക്ക് എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ടത് ഇതാണോ?
ഞാൻ പറയും.
ചിക്കു ആണോ?
ആ ശരി, ഓക്കെ.
എന്നാ കുറച്ചുകൂടി അപ്പുറത്ത് പോയിരുന്നടോ, ഇങ്ങോട്ട് വാടോ.
10 എണ്ണത്തിന്
ഗൈസ്, ഏച്ചി ചോദിച്ച 10 ക്വസ്റ്റ്യനില് ആകെ 2 എണ്ണം മാത്രമേ ഞാൻ ആൻസർ ചെയ്യാൻ പറ്റാത്തുള്ളൂ. അത് ചെറിയൊരു മിസ്റ്റേക്ക് കാരണം കൊണ്ടാണ്. കാരണം സിംഹത്തിന്റെ ആ കടുവ അങ്ങ് ചെറിയ ചെറിയ ഒരു വ്യത്യാസം മാത്രമാണ്.
അതെ അതെ.
അതായത് ഏച്ചിനെ പോലെ എത്ര വലിയ ഇതൊന്നുമില്ല. ഇന്ത്യയിൽ 5 എണ്ണേ കറക്റ്റ് ചേച്ചി പറഞ്ഞിട്ടുള്ളൂ. ചേച്ചി ഇനി കുറെ ഇനിയും പഠിക്കാനിരിക്കുന്നു.
ഇനി പഠിച്ചിട്ട് വരാം.
ഗോ സ്റ്റഡി.
നിന്നെ PhDക്ക് ഒന്നല്ലല്ലോ, നിന്നെ പഠിച്ച് ഇവിടെ പറ്റിയിട്ട് മറ്റേ PhDക്ക് വേണ്ടി പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്നെ ഒരു സബ്ജക്റ്റ് ആക്കി പഠിച്ചൂടെ ചേച്ചിക്ക്?
അതല്ലേ മനീഷ, പഠന വിഷയം മനീഷ.
ഗൈസ്, വ്യത്യാസം കണ്ടില്ലേ? ഇതിനെ പറ്റി തേങ്ങ അറിയില്ല എന്നുള്ള കാര്യം.
അറിയില്ല, അതറിയില്ല.
അതെ അതെ.
തിന്നതും കുടിക്കുന്ന അറിഞ്ഞാ മതി.
ഇനിയും കുറച്ച് ഇതുപോലെ അടിപൊളി, അടിപൊളിയൊന്നുമില്ല.
എല്ലാ കാലവും പറയുന്ന പോലെ എല്ലാ ദിവസവും പറയും ഞങ്ങൾ ഇനി നെക്സ്റ്റ് മിനിറ്റ് വേറെ ചെയ്യുന്നൊക്കെ ഡയലോഗ് അടിക്കുന്നതാണ്. പക്ഷെ എല്ലാം ഒരുപോലെ ആയിരിക്കും. സാരല്ല, നിങ്ങൾ കാണും.
അപ്പം അതുപോലെ ഇതുപോലെ ഓരോരോ വെറൈറ്റി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഈ ചെറിയൊരു വീഡിയോ അത് പെട്ടെന്ന് തോന്നിയതാട്ടോ. നമുക്കൊരു ചിറ്റാറ്റ് വീഡിയോ ആയിട്ടൊക്കെ എല്ലാം പെട്ടെന്ന് തോന്നും.
എല്ലാം പെട്ടെന്നായിരുന്നു തോന്നുന്നു.
അത് പെട്ടെന്നുള്ള കാര്യങ്ങൾ എന്റെ ഇവിടെ ഒതുക്കിയുള്ളൂ, അവിടെ കത്തില്ല. ആ ഇരുത്തം കണ്ടാലേ അറിഞ്ഞൂടൂ.
ചൂട് കാരണം മുടിയൊക്കെ ഒലിച്ചു പോയി. അതാണ് കുറച്ച്
നമുക്ക് കാലാവസ്ഥ ഒന്നും ഏക്കൂല. പിന്നെ ഇനി മഴയാണ് വരുന്നത്, അപ്പൊ ഇങ്ങനെ മരവിക്കും തോന്നുന്നുണ്ട്. അപ്പൊ ഇനിയും അങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ bye bye. Thanks for watching.
വീണ്ടും കാണാം.